എന്താണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രൂപീകരിക്കുന്നത് പിന്നെ നമ്മുടെ ഒരു പഴയ നടി അവർ തന്നെ പുറത്തു പറഞ്ഞിട്ടുണ്ട് ഞാൻ പിന്നെ സാധാരണ നമ്മൾ ഇത്തരം കേസുകളിൽ അവരുടെ പേരോ പിന്നെ നാളോ ഒന്നും നമ്മള് പറയാൻ പാടില്ല പക്ഷെ അവര് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിനത്തെ വ്യക്തിയും ഞാനാണ് എന്ന് അവർ പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് വേണേ പറയാം പക്ഷെ നമ്മൾ അത് പറയുന്നില്ല നമുക്ക് അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് അതിനുശേഷമാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നത് പക്ഷെ ഹേമ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ആറോയുടെ വർഷമായി ഇത്ര ഇത്രയും വർഷം ഇതിന്റെ മേളിൽ ഈ രാഷ്ട്രീയക്കാർ അടയിരിക്കുകയായിരുന്നു അതാ ഏത് രാഷ്ട്രീയക്കാരൊക്കെ ഇരുന്നൊന്നും ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നില്ല രാഷ്ട്രീയ രാഷ്ട്രീയക്കാരുടെ സ്വാധീനം ഈ പറയുന്ന ഇതിനകത്ത് പിന്നെ പിന്നെ നായകന്മാരായിട്ടുള്ള കുറെ സിനിമാ താരങ്ങളുണ്ട് ഇപ്പൊ ഈ റിപ്പോർട്ടുകളിൽ തന്നെ പറയുന്നുണ്ട് ഇതിനകത്ത് കുറെ ആൾക്കാരുടെ സ്വാധീനത്തിലാണ് ഇതെല്ലാം നടക്കുന്നത് അത് അങ്ങനെയാണ് അങ്ങനെയാണ് എന്താ പറയുന്ന ഈ മഹാനടൻ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുന്നെ അങ്ങനെ കുറെ വിശേഷങ്ങൾ ഓരോരുത്തരെ പറ്റി പറയുന്നു സൂപ്പർ സൂപ്പർ സ്റ്റാർ മെഗാ സ്റ്റാർ മെഗാസ്റ്റാർ ആരാധന അതെ ആരാധന അവർക്ക് ഈ രാഷ്ട്രീയ പാർട്ടികളിലുള്ള സ്വാധീനമാണ് അതിനൊരു കാരണം അപ്പം ശരിക്കും വന്നിട്ട് നമ്മുടെ നാട്ടില് സമൂഹത്തില് എല്ലാ മേഖലയിലും ഉള്ള മാതിരി നരമ്പരോഗികൾക്ക് യാതൊരു പഞ്ചായ സിനിമാ മേഖലയിലും പക്ഷെ ഈ സിനിമാ മേഖലയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഭീഷണിപ്പെടുത്തി അഥവാ സ്ത്രീകളെ ഈ ലൈംഗിക ആവശ്യങ്ങൾക്ക് വിനിയോഗിച്ച് അതില്ലെങ്കിൽ പിന്നെ ഞങ്ങള് സിനിമയിൽ എടുക്കില്ല എന്ന് പറയുന്നത് ഒരുമാതിരി ഭീഷണി ഭീഷണി അതാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത് അപ്പൊ അത് ഒരുമാതിരി തെറ്റായ നയമാണ് അത് ഇപ്പം പിന്നെ വെളിയിൽ നമ്മള് ഏതെങ്കിലും നാട്ടിലെ വെളിയിൽ പോകുന്ന പെണ്ണുങ്ങളെ വിളിച്ചിട്ട് നമ്മള് ഭീഷണിപ്പെടുത്തുക നിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട് മറ്റേ ചെയ്തിട്ട് അർച്ചാർ ചെയ്തിട്ടുണ്ട് പറഞ്ഞു അത് നല്ല പ്രൗഢപണികൾ തന്നെയാണ് അത് സിനിമാക്കാരി ചെയ്ത് കഴിഞ്ഞാലും നാട്ടുകാർ ചെയ്താലും പിന്നെ അപ്പൊ നമ്മുടെ സമൂഹത്തിനെ വളരെ രൂക്ഷമായി ബാധിച്ചിട്ടുള്ള ഈ ഞരമ്പ് രോഗത്തിന് ഉള്ള പരിഹാരമാണ് നമ്മൾ കാണേണ്ടത് അതെല്ലാ മേഖലയിലും ഉണ്ട് അതിന് അതിന്റെ ഒരു പരിച്ഛേദമാണ് സിനിമയിൽ നടക്കുന്നത് കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത് പിന്നെ ഞാൻ എനിക്ക് പറയാൻ നിങ്ങൾക്ക് വേറെ കാര്യം കൂടെ പറയാനുണ്ട് നമ്മുടെ നാട്ടിലെ ഈ മഹാതണന്മാര് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ സ്റ്റാറുകൾ മെഗാസ്റ്റാറുകൾ എന്ന് പറയുന്ന ഈ മന്യന്മാര് ഇവന്മാർക്കൊക്കെ സ്ത്രീകളുടെ അംഗവൈകല്യങ്ങൾ കാണിച്ചില്ലേ ഇവന്റെ സിനിമ ഓടത്തില്ല സ്ത്രീകളുടെ ആ ഒരു ലൈംഗിക ഇവരെന്ത് സൂപ്പർ സ്റ്റാർ ആകുന്നത് പിന്നെ ഈ സൂപ്പർ സ്റ്റാറുകൾ എന്ന് നമ്മുടെ നാട്ടില് ഒരു ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഒക്കെ പ്രായം നോക്കുമ്പോ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവര് കായികമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാം തീർച്ചയായിട്ടും പക്ഷെ ഈ സിനിമയിലൂടെ പിന്നെ അറുപത്തഞ്ചും എഴുപതും വയസ്സായ ആൾക്കാർ നമ്മള് അങ്ങോട്ട് ഇങ്ങനെ എഴുപത്തിമൂന്ന് ഈ എഴുപത്തിമൂന്ന് വയസ്സുകാരന്റെ പിന്നെ കായികപരമായിട്ടുള്ള ശോഷിപ്പ് നമുക്ക് തിരിച്ചറിയണം അതേസമയം അത് കുറച്ച് അനിമേഷനും അതുമുതുമൊക്കെ കൊടുത്തിട്ട് ഗ്രാഫിക്സും ഒക്കെ കൊടുത്തിട്ട് നമ്മൾ അമാനുഷികരായിട്ട് നമ്മളുടെ മുമ്പിൽ കാണിക്കുകയാണ് നമ്മളത് കണ്ട് കൈയടിക്കുകയാണ് ശരിക്കും സിനിമ എന്ന് പറയുന്ന ഒരു സം കലാരൂപമാണ് ഈ കലാരൂപം ആസ്വദിക്കുന്ന ആ സമയത്ത് മാത്രമേ അതിന് പ്രാധാന്യം കൊടുക്കാവൂ അതിനകത്ത് നമുക്ക് സാധാരണ ജനങ്ങളുടെ ജീവിതമായിട്ട് ഫോളോ അപ്പ് ചെയ്തു പോകാവുന്ന പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല നല്ല ഉണ്ടെന്ന് ജനങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവരത് ഫോളോഅപ്പ് ചെയ്യട്ടെ പിന്നെ ഇവര് ഈ സ്ത്രീകളുടെ ലൈംഗികതയും പിന്നെ കാണിച്ച് പുതിയ തന്നെ സിനിമയില് സിനിമയില് പ്രധാനമായിട്ടും കാണിക്കുന്ന സ്ത്രീകളുടെ അംഗ എന്താ പറയുന്നത് അങ്കലാവണ്യവും അങ്ങനെ വാക്കുകളെ ഉപയോഗിക്കാം അത് കാണിച്ചിട്ട് തന്നെയാണ് ഈ സിനിമ മുഴുവൻ പിടിച്ച് അല്ല ഇവന്മാർ പ്രത്യേകിച്ച് പിന്നെ എന്താ പറയുന്ന മഹാ ഇല്ല എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ ആ പിന്നെ ചില പിന്നെ നടന്മാരും അവരുടെ കഥകളും അവരുടെ പിന്നെ അഭിനയ രീതിയും ഒക്കെ കൂടെ വെച്ച് കഴിയുന്നുണ്ട് നമുക്ക് അത് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതേ ഉണ്ട് അല്ലാതെ ഇവർക്ക് ഒരു വലിയ പരിച്ഛേദം ഒന്നും കൊടുക്കേണ്ട കാര്യമല്ല പിന്നെ കുറച്ചൊരു റിപ്പോർട്ടുകൾ മാത്രമേ വന്നിട്ടുള്ളൂ വന്നിട്ടില്ല അത് നമ്മുടെ നാടിന്റെ ഒരു വൈകൃതമാണ് ഇപ്പം കേരളത്തില് പിന്നെ മലയാളമാണ് നമ്മുടെ സംസ്ഥാന ഭാഷ നമ്മുടെ പ്രധാന മാതൃഭാഷ അതാണ് കേരളത്തിൽ നിന്ന് അന്വേഷണ കമ്മീഷനെ വെക്കുന്നുണ്ട് അന്വേഷണ കമ്മിറ്റി അന്വേഷണ കമ്മീഷനെ വെക്കുന്ന സമയത്ത് ആ റിപ്പോർട്ടുകൾ എന്തുകൊണ്ട് ഇവർ മലയാളത്തിൽ ചെയ്യുന്നില്ല അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവരും മനസ്സിലാക്കാൻ പാടില്ല അത് ഇതിൽ നിന്നൊക്കെ എന്തോ സംതിങ് മറ്റേതാണ് എന്നുള്ളൊരു ഒരു ഫീലിംഗ് വരുത്താൻ ശ്രമിക്കുകയാണ് അതൊക്കെ തെറ്റായ രീതികളാണ് അത് ഈ പിന്നെ മലയാളത്തിലും കേരളത്തിനെയും ഒക്കെ അമിതമായിട്ട് പ്രേമിക്കുന്ന എന്താ പറയുന്ന സാഹിത്യകാരന്മാരൊക്കെ വായി പടം വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരൊന്നും വാതർത്തില്ല ശരിക്കും ഈ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വരണ്ട മലയാളികൾക്ക് വേണ്ടി ഉണ്ടായ കമ്മിറ്റി അല്ലേ അപ്പം മലയാളത്തിൽ വേണ്ട ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരാനേ അങ്ങനെ വരാത്തത് സാധാരണക്കാര് മനസ്സിലാക്കാൻ പാടില്ല ഇതെന്തോ വിശിഷ്ട സാധനമാണെന്ന് ഞാൻ പറയുന്നത് ഈ ഹേമാ കമ്മറ്റി റിപ്പോർട്ടിന് ഞാൻ അത്ര വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല ഹേമാണത് മാത്രം അതൊരു അത് സാധാരണ ന്യൂസ് ചാനലുകൾ ഒരു രണ്ടു മൂന്ന് ദിവസം ഇത് ലൈവ് ആക്കി നിർത്തും ഒത്താല് മൂന്നോ ഒരു മാസം വരെ നിർത്താൻ പറ്റിയ ബാക്കി നാട്ടിലെ എല്ലാ സാമൂഹ്യ വിഷയങ്ങളും പറഞ്ഞിട്ടാണ് ഇത്തരം വിഷയങ്ങളിലോട്ട് പിടിക്കുന്നത് അല്ല ഈ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ പുരുഷ മേധാവിത്വമുള്ള ഒരു സംഘടനയാണ് അതിനകത്ത് സ്ത്രീകൾക്ക് വലിയ പ്രാതിനിധ്യം കൊടുക്കാറില്ല അമ്മേന്റെ പേര് മാത്രമേ ഉള്ളു പിന്നെ ഈ പുരുഷ മേധാവിത്വം എന്ന് പറയുമ്പോ തന്നെ അതിനകത്ത് ഈ മെഗാസ്റ്റാറുകള് സൂപ്പർ സ്റ്റാറുകൾ ഇങ്ങനൊക്കെ ഉള്ളവരുടെ നിയന്ത്രണത്തിലാണ് അതുള്ളത് ഇപ്പം കേരളത്തിലെ സിനിമാ മേഖലയിൽ പറയുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടി പിന്നെ സൂപ്പർ സ്റ്റാർ അല്ലെ മെഗാസ്റ്റാർ ആണോ മോഹൻലാലും മോഹൻലാലും അല്ലെങ്കിൽ പിന്നെ മെഗാസ്റ്റാർ സുരേഷ് ഗോപി പക്ഷെ സുരേഷ് ഗോപി നമ്മൾ ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് കാണണം കേട്ടോ അറിയാം സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് നമ്മൾ നോക്കുന്നുണ്ട് സുരേഷ് ഗോപിയില് യാതൊരു എന്താ പറയുന്ന ഈ ഇത്തരം ആരോപണങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടായിട്ടില്ല പ്രത്യേകിച്ച് സ്ത്രീകള് വേണം ഉണ്ടായിട്ടില്ല സ്വകാര്യ ജീവിതത്തിലുണ്ടായിട്ടില്ല സിനിമയിലും ഉണ്ടായിട്ടില്ല അപ്പൊ അതൊരു ഒരു വലിയ മാതൃകയാണ് പിന്നെ അതുപോലെ മമ്മൂട്ടിയെ പറ്റി അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല ഇനി ഉണ്ടാകുകയെന്ന് നമുക്കറിയില്ല പക്ഷെ ഈ പറയുന്ന മെഗാസ്റ്റാറുകള് മഹാസ്റ്റാറുകൾ എന്നൊക്കെ പറയുന്ന ആൾക്കാര് ഇത്തരം കാര്യങ്ങളിൽ അവര് സ്വയം അവരുടെ ഒരു ലിമിറ്റേഷൻ വെളിപ്പെടുത്തണം അതെ കാര്യം ഇപ്പൊ എഴുപത്തിമൂന്ന് വയസ്സുള്ള പിന്നെ മമ്മൂട്ടി പിന്നെ ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സുള്ള പെൺകുട്ടിയുമായിട്ട് മരം ചുറ്റി പ്രേമം നടത്തുന്നതന്നെ കാണുമ്പോ നമുക്കതിന് നാളെ തോന്നും ശരിയാണോ എനിക്ക് അറിഞ്ഞ എനിക്കിപ്പം എന്റെ പെണ്ണുപിള്ളയുടെ കൂടെ വേറെ ഒരു പെണ്ണിന്റെ കൂടെ മരം ചുറ്റാൻ എന്നുള്ള ഫീഡിങ് എനിക്ക് തോന്നാറില്ല അപ്പൊ അത് അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് തെറ്റായ ധാരണകൾ വരച്ച് കാണുകയായിരുന്നു കമ്മിറ്റിയുടെ റിപ്പോർട്ടെന്ന് പറഞ്ഞ് ഈ ചാനലുകൾ കിടന്ന് തുള്ളിമറിയുന്ന മാറിനൊന്നും ഇതിനകത്ത് യാതൊരു സംഭവമില്ല ഇത് എല്ലാ മേഖലയിലും ഉള്ളമാതിരി കൊറേ ചെറുപ്പന്മാര് സിനിമയിലും ഉണ്ട് ഉണ്ട് അവരുടെ വീർതികള് അത്രേ ഉള്ളു അല്ല ഇതിന് എന്ത് പ്രാധാന്യമുള്ളത് പിന്നെ എന്ന് എന്ന് ഈ പിന്നെ വിഷയങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഈ കമ്മറ്റിയും കമ്മീഷനുകളും ഒക്കെ രൂപീകരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ കാക്കത്തുള്ള കമ്മീഷനുകൾ രൂപീകരിച്ചിട്ടുണ്ട് ഈ കമ്മീഷന്റെ റിപ്പോർട്ടുകളൊന്നും പുറത്തു പോലും വന്നിട്ടില്ല ആരും അത് ചോദിച്ചിട്ടുമില്ല എന്ത് ചെയ്തു അത് രാഷ്ട്രീയക്കാര് പിന്നെ ചില നേതാക്കന്മാര് പറയുന്നതായിട്ട് പബ്ലിക് ഇന്നലെ കഴിഞ്ഞ ദിവസം ഇരുന്ന വലിയ മന്ത്രി പറയുന്നതായിട്ട് ഇതൊന്നും പബ്ലിക് അറിയേണ്ട കാര്യം വരും പിന്നെ എന്താ അറിയേണ്ടത് അത് പബ്ലിക്കിന്റെ പബ്ലിക് അറിയേണ്ട കാര്യങ്ങൾക്ക് ലിമിറ്റേഷൻ ഒക്കെ നിവനാർ നമ്മുടെ സമൂഹത്തിന്റെ നമ്മുടെ നാടിനെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും പബ്ലിക് അറിയണം തീർച്ചയായിട്ടും പബ്ലിക് ഇവിടുത്തെ പൊതുസമൂഹമാണ് ആ പൊതുസമൂഹം അറിയേണ്ട നിമനാരാ അത്രയും വെറുതെ ഉള്ളു അതുകൊണ്ടാണ് ഇനി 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 ഈ ഒരു ഒരു ഇത് നിർദ്ദേശിക്കാൻ തൽക്കാലം ഒന്ന് എന്താ പറയുന്ന ഒന്ന് മൂടി വെക്കാം ഈ കാര്യങ്ങളൊക്കെ അതിനാണ് പിന്നെ അല്ലാണ്ട് അല്ലാതെ ഇതിനൊന്നും ഇതിനൊക്കെ പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ നാട്ടിൽ എല്ലാ ഇതിനും കൃത്യമായ നിയമങ്ങളുണ്ട് ഈ ഈ നിയമങ്ങള് ചില പിന്നെ നിയമത്തെ പറ്റി ചെല പരാമർശിക്കുമ്പോൾ കേട്ടിട്ടില്ലയോ ഞങ്ങൾ കർശനമായ നടപടി എടുക്കും അപ്പൊ നിയമത്തിന് അങ്ങനെ ലഘൂകരിച്ച നിയമമൊക്കെ ഉണ്ട് നിയമം ഒന്നേ ഉള്ളൂ അത് അത് കർശനമായ നടപടി എല്ലാ മേഖലയിലും ഉണ്ടാകണം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നരമ്പന്മാർക്കൊക്കെ ഇപ്പം ഈ ബോസ്കോ കേസുകൾ വരുന്നത് നമ്മുടെ പിന്നെ പണ്ട് ജഗദീശ് കുമാറും ഒക്കെ പ്രതിയായിട്ടുള്ള എന്താ കിളിരീടന കേസ് ഈ കിളിർ ഉൽപീടന കേസൊക്കെ ഇന്ന് ജനങ്ങള് മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നുണ്ട് പക്ഷെ അതൊക്കെ തേച്ച് മയച്ചു കളഞ്ഞു ഈ എല്ലാ മേഖലയിലും ഉള്ളത് തന്നെയാണ് ഞാൻ പുരോഗമം ഞാന് സൂര്യനിന്റെ കേസ്നില കേസിലാന്ന് തോന്നുന്നു ഈ അത് തേച്ച് മയച്ചു കളയുക അതിപ്പം നാട്ടിൽ ഈ പോക്സോ കേസ് ഇപ്പഴുന്ന പിള്ളേരും എല്ലാം വന്നിട്ട് നാളെ തേച്ച് മയച്ച് കളയുകയുള്ളൂ അത്രേ ഉള്ളൂ അല്ലാതെ ഇതിനൊന്നും ഈ രാഷ്ട്രീയക്കാര് നമ്മളെ ഭരിക്കുന്ന രാഷ്ട്രീയക്കാരാണ് അത് ഏത് പാർട്ടിയായില്ലോട്ടെ അവർക്ക് ഇതെങ്ങനെയൊക്കെ നല്ല പരിചയവെക്കണം നമ്മുടെ കാലാവധി കഴിയണം പോകണം അവരെ പണം ഉണ്ടാക്കണം അതിന്റെ അപ്പുറത്തിമന്മാർക്കൊന്നും ഇതിനോടൊരു പ്രത്യേകിച്ചൊരു താല്പര്യമില്ല അതാണ് നമ്മുടെ പോരായ്മ ഇപ്പം ഇത് പല പിന്നെ കുറച്ച് ദിവസം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യും അതിന് അപ്പുറത്ത് ഇതിനൊന്നും സംഭവിക്കാനില്ല അതോടുകൂടി തീർന്നു കുറച്ച് അതെ അത് ഇത് മാറണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിലുള്ള ഈ ഞരമ്പുകളെ എല്ലാം കൃത്യമായിട്ട് പിടിച്ച് ജയിലിൽ അടയ്ക്കാനുള്ള സംവിധാനം ഉണ്ടാണ് അത് ഏത് മേഖലയായാലും ആയാലും ഏത് അവനായാലും വേണ്ടില്ല രാഷ്ട്രീയക്കാരനായാലും വേണ്ടുമില്ല പിന്നെ സിനിമാ നടന്മാരായാലും വേണ്ടുമില്ല ഏത് അവനാണേലും തെണ്ടിത്തരം കാണിച്ചാൽ തെണ്ടിത്തരം എന്ന് പറഞ്ഞാൽ ജനപ്രോഗം കാണിച്ചാൽ പിടിഞ്ഞാത്തുണ്ടും അകത്തിട്ട് അങ്ങനെ ഒരു പത്ത് കേസുകൾ നല്ലതായിട്ട് കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ജനം തന്നെ പോകും വേറെ ഇതിന്റെ അനു എന്താ പറഞ്ഞ ഇതിന്റെ പിന്നെ അനുസൃതമായിട്ട് പറഞ്ഞു വരേണ്ട കുറെ കാര്യങ്ങളുണ്ട് അത് ഞാൻ ഒരു കംപ്ലൈന്റ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല കാര്യം ജ്ഞാനം രോഗം പരിഹരിക്കാനൊക്കെ നാട്ടിൽ ഒരുപാട് മാർഗങ്ങളുണ്ട് പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട് നല്ല കമ്പി പഠിപ്പിച്ച് ചുട്ടികൊടുക്കണം വന്നു ചില കേസിലൊക്കെ അത് തന്നെ ചെയ്യേണ്ടി വരും അപ്പം പിന്നെ ഈ പെണ്ണുങ്ങളെ പിന്നെ ഇവരെ എന്ന് പറയുന്നത് ഒരു തെറ്റായ ഒരു ഒരു സ്ത്രീയെ അവരുടെ അനുവാദം കൂടാതെ അവരുടെ മണ്ണിക്ക് കയറാൻ പോകുന്ന ഒരു നമ്മാടിത്തരം തന്നെയാണ് അത് നണ്ടിത്തരാണ് അവര് വെല്ലുങ്ങാണോ നിയമം അതെ ആ വില്ലിഞ്ഞല്ലെങ്കിൽ അവരെ ഞാൻ ഞാനത് പറയാനെ നമ്മുടെ എന്റെ അഭിപ്രായത്തിനുണ്ടെങ്കിൽ ഞാൻ ഇന്ന് വരെ എന്റെ ഭാര്യയെപ്പോലെത്തി കാര്യങ്ങൾക്ക് ഫോഴ്സ് ചെയ്തിട്ടില്ല അതെന്റെ മാന്യതയായിട്ട് കൂട്ടാം അപ്പൊ എന്ന് പറയുന്ന കൂട്ട് ആ എല്ലാ ജനപുരോഗികൾക്കും പുരുഷന്മാർക്കും അങ്ങനെ ഒരു ഒരു അതിർത്തി വേണം ഒരു ഒരു സ്ത്രീ വില്ലിങ്ങാണോ നീ പോയ്ക്കോയ്ക്കോ പിന്നെ വില്ലിങ് അല്ലെങ്കിൽ അവരെ വൈ ഫോഴ്സ് ചെയ്യാൻ പാടില്ല അത് തന്റെ തരവാ നമ്മള് പിന്നെ നോക്കാനറിയാം ഈ ഒരുപാട് പിന്നെ പരസ്യ ശൃംഖലയിലുള്ള വല്യ വല്യ കമ്പനികൾ പോലുള്ള സ്ത്രീകളുടെ അങ്കലാവണ്യം കാണിച്ചാണ് കച്ചവടം നടത്തുന്നത് അപ്പൊ അവിടെ ഇത് തന്നെയാണ് വിഷയം സെക്സ് അതാണ് ഇവരുടെ എല്ലാം മാസ്റ്റർ പീസ് ആ തൽക്കാലം നിങ്ങൾ സിനിമാക്കാരെ അനുഭവിക്കുക അഭിനയിക്കുകയും ചെയ്തോ അതിന് ഞങ്ങൾ നാട്ടുകാരൊന്നും കൂടെ നിൽക്കുന്നില്ല ഇത് പിന്നെ ഈ വിഷയം ജനങ്ങളെ ഒന്ന് ധരിപ്പിക്കണമായിരുന്നു അതിനുവേണ്ടി പറഞ്ഞു അതെ അത് നിങ്ങളുടെ കുടുംബ പ്രശ്നമാണ് ഞാൻ വേറെ ചോദിക്കട്ടെ ഈ നാട്ടിലെ പെണ്ണുങ്ങൾക്കല്ലേ ഇത്ര ഈ സിനിമയിൽ തന്നെ പോയി അഭിനയിക്കണം എന്നല്ല ഇത്ര നിർബന്ധം കാലഘട്ടത്തിന്റെ മാറ്റം തിരിച്ചറിയണം ഇന്ന് നിങ്ങൾക്ക് അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി വെച്ചിട്ട് അതിനെത്തോടെ നിങ്ങൾക്ക് ഏത് രീതിയിലും വേണേലും അഭിനയിക്കാം വേറൊരുത്തൂടെ പോയി കടന്നു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല അതിന് അപ്പൊ നിങ്ങൾ കൊറച്ചൊക്കെ പലതും ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇന്ന് നമ്മൾ നോക്ക യൂട്യൂബിലൊക്കെ നോക്കി കഴിഞ്ഞാൽ എന്തുമാത്രം കൊച്ചു കുട്ടികൾ മുതലേ വീഡിയോകൾ ചെയ്യുന്നു അങ്ങനെ ചെയ്യാൻ അവസരമുണ്ടല്ലോ എന്നിട്ട് നിങ്ങൾക്ക് കഴിവുണ്ടെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ തിരക്കി ഈ മെഗാ സ്റ്റാറും മൾട്ടി സ്റ്റാറും വലിയ വലിയ സ്റ്റാറുകൾ നിങ്ങളെ തിരക്കി വരും ഈ സിനിമയെക്കാട്ടിൽ കൂടുതൽ യൂട്യൂബിലുണ്ട് നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കപ്പെടുന്നുണ്ട് അത് തിരിച്ചറിയാൻ നമ്മുടെ ഈ വളർന്നു വരുന്ന യുവതികളൊക്കെ തയ്യാറായാൽ ഒത്തിരിയൊക്കെ നിങ്ങളുടെ പീഡനം കുറഞ്ഞു കിട്ടും അതല്ലെങ്കിൽ തൽക്കാലം നിങ്ങൾ അനുഭവിക്കുക ഇതിൽ നിന്നും കൂട്ടി നിന്നും പിന്നെ ചർച്ച ചെയ്തും കൂട്ടിക്കൊടുത്തു വന്നും നമുക്ക് ഒരു ഗുണം ഉണ്ടാകണ്ട ഉള്ളൂ അപ്പൊ ഇനി ഞാൻ ആളിനെ പരിചയപ്പെടുത്താൻ ഇതെന്റെ സുഹൃത്ത് അഫ്സല് അദ്ദേഹത്തിൻ്റെ ഒരു ചാനലുണ്ട് പിന്നെ ഞാൻ പിന്നെ അവൻ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കംപ്ലയിന്റായിട്ട് ഇതൊരു പുതിയ രീതിയാണ് രണ്ട് ക്യാമറ ഒരേ സമയം വെച്ചുണ്ട് ഒരേ ഐറ്റം രണ്ടായിട്ട് റെക്കോർഡ് ചെയ്യുക എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ പിന്നെ അപ്ലോഡ് ചെയ്യുക ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുക ഒരു പിന്നെ ഒരേ സബ്ജെക്ട് പല പ്രാവശ്യം ആവർത്തിക്കണ്ടത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും കരുതുന്നത് പിന്നെ ഒരു കാര്യം പറയാൻ മാറില്ലേ അവസരത്തിലല്ലേ പറയേണ്ടത് അല്ലാതെ ഈ ചനപ്പരത്തെ പറ്റി മാത്രം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ പിന്നെ നമ്മൾ പൊതുവെ പ്രത്യേകിച്ച് ഒരു ഹിന്ദുവും ഒരു മുസ്ലിമും കൂടെ ഒന്നിച്ചു നിൽക്കാൻ പാടില്ല അല്ലേ പക്ഷെ ഞങ്ങൾ രണ്ടുപേരൊക്കെ ഫ്രീമിലാണ് പടിപാള വല്ലോ അപ്സര് അപ്സർ എന്റെ പടിപാളില്ല വീട് എന്റെ വീടാണ് നമ്മള് പിന്നെ പടിപാളായിട്ടൊന്നും തന്നെ വരും അത് വെട്ടുക അത്യാവശ്യത്തിന് എടുക്കാം പിന്നെ നമ്മള് നമ്മളുടെ മനസ്സിനെ ലഘൂകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ തീരും നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോഴാണ് നമ്മളെ മനസ്സിന് കട്ടി കൂടുന്നതും മനസ്സമാധാനം വരാത്തതും ഈ പിന്നെ മുമ്പെ പറഞ്ഞ ഒരു ഊള നടൻ പറഞ്ഞ മാതിരി ഈ മയക്കുമരുന്നിന്റെ അടിമ എന്ന് പറഞ്ഞ മൈക്ക് അവനൊരു അവകാശം മാതിരി പറയാന് എന്റെ ചേട്ടൻ ചെറിയ സമയത്തൊക്കെ ഒരു ഒരു സമയത്ത് ഒരു കുറച്ചു കാലം മുമ്പൊക്കെ പറയാമായിരുന്നു ഭയങ്കര സഖാവ കേട്ടോ ഘട്ട സഖാവാണ് അവൻ പറയുമായിരുന്നു ഞാൻ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ ജോലി ചെയ്തുണ്ടാക്കുമ്പം എനിക്കൊരു കുട്ടി കള്ളു മേടിച്ചു കുടിച്ചു കുടിച്ചുകൂടെ അതെന്റെ അവകാശമാണെന്നൊക്കെ പറയുമായിരുന്നു പക്ഷേ അഫ്സല് എന്നെ എപ്പോഴും കള്ളുപിടിച്ച് കണ്ടിട്ടുണ്ടോ ഞാൻ അഫ്സലിനെ കുടിച്ച് കണ്ടിട്ടില്ല അതുപോലെ നമ്മൾ ആരെല്ലാം വലിയ മയക്കുമരുന്ന എം ഡി എം എ കഞ്ചാവോ ഓരോ അടിക്കാൻ പോകുന്നുണ്ടോ ഇല്ല അപ്പൊ നമ്മളുടെ ലിമിറ്റേഷൻ നമ്മളുടെ അതിർത്തി നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത് പോയി കുഴി ചാടി കഴിഞ്ഞിട്ട് കിടന്ന് മോങ്ങിട്ടൊന്നും ഒരു കാര്യവുമില്ല അങ്ങനെ അല്ലേ അഫ്സല്ലേ അപ്പൊ നമുക്ക് ഈ ചർച്ച തൽക്കാലം ഇവിടെ നിർത്താം നമുക്ക് പിന്നെ എന്താ പറയുന്നത് ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരട്ടെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറി ഇതൊക്കെ വിളിക്കാം ഇല്ലയോ അവർക്ക് നാണം വേണം അവർക്ക് നാണമില്ല എത്ര വിളിച്ചിട്ട് ഒരു ഇല്ല ഇതെന്തായാലും പൊതുജനങ്ങളെ ചെയ്ത് വിളിച്ചിട്ട് വിഷയമല്ല ഈ മഹോ നടന്മാരുടെ കഴിവുകേടുകളും ഒക്കെയാണ് ഞാരം സലാം